നമ്മൾ ഭാരതീയർ സ്നേഹത്തോടെ ബാപ്പുജി എന്ന് വിളിക്കുന്ന ഗാന്ധിജിയുടെ പിറന്നാളാണ് ഒക്ടോബർ രണ്ട്. നമ്മുടെ രാഷ്ട്രപിതാവാണ് ഗാന്ധിജി. ഗുജറാത്തിലെ പോർബന്തറിലാണ് ബാപ്പുജിയുടെ ജനനം. അഹിംസയാണ് ഗാന്ധിജിയുടെ മുഖമുദ്ര. സത്യത്തിനും ധർമ്മത്തിനും വേണ്ടി ജീവിതകാലം മുഴുവൻ പോരാടിയ വ്യക്തിയാണ് നമ്മുടെ ഗാന്ധിജി. വിദേശികളുടെ ആധിപത്യത്തിൽ നിന്നും നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടി ദീർഘമായ സമരം നയിച്ച ധീരനായ ദേശാഭിമാനിയാണ് ഗാന്ധിജി. ആയുധം എടുക്കാതെ പോരാടുക, സത്യവും ധർമ്മവും നീതിയുമൊക്കെ ഉയർത്തിപ്പിടിക്കുക. ഒടുവിൽ ആ പോരാട്ടം വിജയിച്ചു. കുടുംബവും സമൂഹവും നന്നാകണം, എന്നാലേ രാജ്യവും ഭദ്രമാവുകയുള്ളൂ എന്ന് അദ്ദേഹം പഠിപ്പിച്ചു. ഗ്രാമങ്ങളിലാണ് ഇന്ത്യയുടെ ആത്മാവ് എന്ന് പറഞ്ഞ അദ്ദേഹം ഗ്രാമീണ വികസനത്തിനായി ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു. അക്ഷരം പഠിച്ചവൻ അറിയാത്തവരെ പഠിപ്പിക്കണമെന്നും ഗാന്ധിജി ആഹ്വാനം ചെയ്തു. എൻ്റെ ജീവിതം തന്നെയാണ് എൻ്റെ സന്ദേശം എന്ന് ബാപ്പുജി നമ്മളെ പഠിപ്പിച്ചു. ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ ഗാന്ധിജി കാട്ടിത്തന്ന മാർഗങ്ങളിലൂടെ മുന്നേറാം എന്ന് നമുക്ക് പ്രതിജ്ഞയെടുക്കാം. ജയ് ഹിന്ദ്.